കൈകെട്ടിക്കഴിഞ്ഞാൽ ദുനിയാവിലെ സകല ചിന്തകളും കയറി വരും. കച്ചവടക്കാർക്ക് കച്ചവടത്തിന്റെ മുഴുവൻ കണക്കുകളും ഓർമ്മ വരുന്നത് അപ്പോഴാണ്. കല്യാണത്തിന് ആരെയൊക്കെ വിളിച്ചില്ല എന്ന് പുതിയ പെണ്ണിന്റെ വാപ്പാക്ക് ഓർമ്മ വരുന്നതൊക്കെ നിസ്കരിക്കുന്ന സമയത്താണ്. എന്തെല്ലാം ഏതെല്ലാം കാര്യങ്ങളെപ്പറ്റി ഓർമ്മ വരുമോ അതെല്ലാം ഈ നിസ്കാരത്തിന് കൈകെട്ടുമ്പോഴാണ് ഓർമ്മ വരുന്നത്, അല്ലാത്തപ്പോ ഓർമ്മ വരില്ല. ആ സമയത്ത് നമ്മൾക്ക് എങ്ങനെയാണ് ഇത്രയും ലഹരിയോടുകൂടി നിസ്കരിക്കാൻ പറ്റുക? ഹാത്തമുള്ള അസമിനോട് ചോദിച്ചു, എങ്ങനെയാണ്? അദ്ദേഹം ഒരൊറ്റ മറുപടി കൊടുത്തു, നിങ്ങൾ ഇശാ മുതൽ അങ്ങനെ നിസ്കരിച്ചു നോക്കി, ഇശാ മുതൽ അങ്ങനെ നിസ്കരിച്ചു നോക്ക്. ഹാത്തമുള്ള അസമ പറഞ്ഞു, നന്നായിട്ട് ഒലുവെടുത്ത്, ഞാൻ നല്ല വൃത്തിയായി ഒലുവെടുത്ത് നേരെ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാൽ അജ്അലുൽ കഅബത ബൈന ഹാജിബി, എന്റെ തൊട്ട് മുന്നിൽ ഇമാമല്ല, എന്റെ തൊട്ട് മുന്നിൽ പള്ളിയുടെ വകയാർ പള്ളിയുടെ ചുമരല്ല, എന്റെ തൊട്ട് മുമ്പിലുള്ളത് പരിശുദ്ധമായ കരിമ്പടം പുതച്ച കറുത്ത സുന്ദരിയായ കഅബത്തു ശരീഫയാണ് എന്ന് ഞാൻ സങ്കല്പിക്കും. തൊട്ട് മുന്നിൽ കഅബ. എന്നിട്ടോ മഹാനായ ഹാത്തമുള്ള സമ്മുൽ അസം റളിയല്ലാഹു അൻഹു പറയാണ്, വ മലക്കുൽ മൗത്തി വറാഇ, എന്റെ തൊട്ട് പുറകിൽ നിൽക്കുന്ന മുഅദ്ദിനല്ല, എന്റെ തൊട്ട് പുറകിൽ നിൽക്കുന്നത് രണ്ടാമത്തെ സഫിലെ ആളല്ല, എന്റെ തൊട്ട് പുറകിൽ നിൽക്കുന്നത് അസ്രായിലാണ്. അസ്രായിൽ വന്ന് എന്റെ തൊട്ട് പുറകിൽ നിൽക്കാൻ, ഞാൻ സലാം വീട്ടിക്കഴിഞ്ഞാൽ അപ്പോഴെന്റെ റൂഹ് അങ്ങ് പിടിക്കുകയാണ്. തീരുന്നില്ല. വൽ ജന്നത്തു അൻ യമീനി, എന്റെ വലതുഭാഗത്തുള്ളത് സ്വർഗമാണ്. വന്നാറു അൻ ശിമാലി, എന്റെ ഇടതുഭാഗത്ത് നരകമാണ്. വ അന ഫിസ്സിറാത്ത്, ഞാൻ നല്ല മുസല്ലയിലല്ല നിസ്കരിക്കുന്നത്, ഞാൻ നിസ്കരിക്കുന്നത് സിറാത്ത് പാലത്തിലാണ്. വഅളുന്നുഹാ ആഖിറു സ്വലാത്തി, ഇതെന്റെ അവസാന നിസ്കാരമാണ്. അങ്ങനെ ചിന്തിച്ച് ഞാൻ കൈകെട്ടുമ്പോ എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടാറുണ്ട്, എന്റെ നമസ്കാരത്തിൽ ഏകാഗ്രത കിട്ടാറുണ്ട്. വേറെ ഒന്നിനെ പറ്റി ഒരു ചിന്ത എനിക്കുണ്ടാവൂല. ഇങ്ങനെ നിസ്കരിച്ചു നോക്കി, നന്നായിട്ട് ഒതുവെടുക്കുക, മുസല്ല കിബിലക്ക് നേരെ വിരിക്കുക, എന്നിട്ട് നിയ്യത്ത് വെക്കുമ്പോ ചിന്തിക്കണം, പടച്ചോനെ എന്റെ മുന്നിൽ കഅബ, പിന്നില് പിന്നില് അസ്രായിൽ, വലത്ത് സ്വർഗം, ഇടത്ത് നരകം, നിൽക്കുന്നത് സിറാത്തു പാലത്തില്, സിറാത്തു പാലത്തില്. ഇത് തന്റെ ഒടുക്കത്തെ നിസ്കാരം, ഇനി ഒരു നിസ്കാരമില്ല.
ഈ ഇഷാക്ക് നമ്മൾ കൈകെട്ടുമ്പോ വീട്ടിൽ പോയിട്ട് ഇഷാ നിസ്കരിക്കുമല്ലോ. അപ്പോഴേ ഇഷാ നിസ്കാരത്തിന് കൈകെട്ടുമ്പോ ചിന്തിക്കണം, പടച്ചോനെ ഈ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ മരിക്കുകയാണ്, ഇനി എനിക്കിവിടെ ഒരു നിസ്കാരം ഇല്ല. നാളെ സുബഹി, ആ സുബഹിയുടെ സമയത്ത് എന്റെ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുപോയി അടക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇഷായോടുകൂടി എന്റെ ജീവിതം അവസാനിക്കുകയാണ്, ഇനി എനിക്കൊരു നിസ്കാരമില്ല എന്ന് ചിന്തിച്ചിട്ട് കൈകെട്ടി നോക്ക്. പിന്നെയുള്ള സംസാരം മുഴുവനും അള്ളാഹുവുമായിട്ടുള്ള സംഭാഷണം വല്ലാത്തൊരനുഭൂതിയായിരിക്കും. ആ അനുഭൂതിയാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഈ ഭൂമി ലോകത്തെനിക്ക് ഏറ്റവും പ്രിയങ്കരമായത്, ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേത് ഖുർറത്തു ഐനിൻ ഫീ സ്വലാ, ഖുർറത്തു ഐനിൻ ഫി സ്വലാ, നമസ്കാരത്തിലെ എന്റെ കണ്ണിന് കുളിർമയാണ്. കൈകെട്ടിക്കഴിഞ്ഞാൽ ഞാൻ കൈകെട്ടി നിൽക്കുന്നത് എന്റെ റബ്ബിന്റെ മുമ്പിലല്ലേ, എന്റെ പടച്ചവന്റെ മുമ്പിലല്ലേ. അതുകൊണ്ട് തന്നെ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാ. ആ ഒരു ലഹരി നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നാൽ, അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ പോലും നമസ്കാരം പിന്നെ നമുക്ക് ഭാരമാവൂല. ഓരോ വക്കത്തിന് വേണ്ടി കാത്തിരിക്കും നമ്മൾ. പത്ത് മണിക്ക് കാമുകി വിളിച്ചു. കാമുകി പറഞ്ഞു, ഇനി വൈകുന്നേരം നാലു മണിക്ക് വിളിക്കാം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കാമുകി എന്ന് കാമുകന്മാർ പറഞ്ഞാൽ കോളേജ് പിള്ളേർക്ക് മാത്രമൊന്നുമല്ല, അറുപത്തഞ്ച് വയസ്സുള്ള ആളുകൾക്കും കാമുകിമാരുണ്ട് ഇപ്പോ. അമ്പത്തഞ്ച് വയസ്സുകാരനും കാമുകിയുണ്ട് ഇപ്പോ. ആ ലോകമാണ് സോഷ്യൽ മീഡിയ സജീവമായ കാലം, വാട്സപ്പ് അധികരിച്ചത്. മാത്രമല്ല, പ്രേമിക്കാനും ലൈനടിക്കാനും ആരെ കിട്ടിയില്ലെങ്കിലും കിട്ടാനുള്ള അവസരങ്ങൾ ഇപ്പൊ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എൺപത് വയസ്സുകാരനും സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോഴുള്ള കൂട്ടുകാരെ ഒരുമിച്ച് കൂട്ടിയിട്ട് വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അപ്പൊ അന്ന് നോട്ടായിട്ട് വെച്ചതിനെ ഇപ്പോഴും കമ്പനി അടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതൊന്നും ഇപ്പൊ ലോകത്ത് നടക്കുന്നതാ, ഇതൊന്നും പുതിയൊരു കാര്യമല്ല. നാലു മണിക്ക് വിളിക്കുമെന്ന് പറഞ്ഞാൽ നാലു മണി വരെ നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു സമയത്തിന്റെ ഒരു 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 സുഖമുണ്ടല്ലോ, ആ നാലു മണിക്കുള്ള പ്രതീക്ഷ. അതെന്തേ ലൊഹറിന് പന്ത്രണ്ടരയ്ക്ക് ബാങ്ക് കൊടുത്തിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് മൂന്നമ്പതിന്, അല്ലെങ്കിൽ ഹനഫി മുസല്ലയാണെങ്കിൽ അങ്ങനെ നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുമല്ലോ എന്നും പറഞ്ഞ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്. റബ്ബിന്റെ അടുത്ത് സംസാരിക്കാൻ കിട്ടുന്നൊരവസരം നഷ്ടപ്പെടുത്താൻ പാടില്ല. മൂസാ നബി പഠിപ്പിച്ച പാഠം രണ്ടാമത്തത്, സ്നേഹത്തിന്റെ രണ്ടാം സ്റ്റെപ്പ്, കിട്ടിയാൽ സംസാരിക്കണം, സംസാരപ്രിയരാകണം, വിടാൻ പാടില്ല.
ഇനി മൂന്ന്, ഇനി മൂന്നാമത്തേത്, ഒരാളെ സ്നേഹത്തോടെ തന്റെ പ്രേമഭാജനത്തിന് വേണ്ടി സർവ്വതും ഉപേക്ഷിച്ചു, എല്ലാം ത്യജിച്ചു. ഒന്നാമത്തെ സ്റ്റെപ്പ് നമ്മൾ പറഞ്ഞതാണ്, കിട്ടുന്ന അവസരങ്ങളെല്ലാം സംസാരിച്ചു നമ്മൾ മുതലാക്കി. രണ്ടാമത് പറഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യമേതെന്നറിയോ? സംസാരിച്ചു കഴിഞ്ഞാ പിന്നെ ആവശ്യപ്പെടുന്ന കാര്യമേതാ? മൂന്നാമത് ഒരു പ്രേമഭാജനം തൻ സ്നേഹിക്കുന്ന ആളിനോട് പറയും, എനിക്ക് നിന്നെ ഒന്ന് കാണണം, എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഇതുവരെയും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി കാണാനുള്ള പൂതി, എനിക്ക് നിന്നെ കാണണം. അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. ഒന്ന്, പ്രേമഭാജനത്തിന് വേണ്ടി എന്തും ഒഴിവാക്കാം. രണ്ട്, കിട്ടിയ അവസരങ്ങളിലൊക്കെ സംസാരിക്കാം. മൂന്ന്, അവർക്ക് അവരെ ഒന്ന് കാണാനുള്ള മോഹം. നോക്കൂ, മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. എന്താണെന്നറിയോ എന്താ ആവശ്യപ്പെട്ടത്? പടച്ചോനെ, നീ എന്നോട് ഒത്തിരി സംസാരിച്ചു, ഞാൻ നീയുമായിട്ട് ഒരുപാട് ആശയവിനിമയം നടത്തി, നിനക്കിഷ്ടമില്ലാത്തതെല്ലാം ഞാൻ ഒഴിവാക്കി, ഇതൊക്കെ ഞാൻ ചെയ്തു, എനിക്ക് നിന്നെ ഒന്ന് കാണണം പടച്ചവനെ, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ആ സമയത്ത് അള്ളാഹു പറഞ്ഞത് എന്താണെന്നറിയോ? അള്ളാഹു പറയുകയാണ്, ഫലമ്മാ വലമ്മാ ജാഅ മൂസാ ലിമീഖാതിനാ വകല്ലമഹു റബ്ബുഹു ഖാല റബ്ബി അരിനി അൻളുർ ഇലൈക്. പടച്ചോനെ, എനിക്കൊന്ന് കാണണം, കാണിച്ചു തരുവോ? എനിക്ക് നിന്നെ ഒന്ന് കാണിച്ചു തരുമോ തമ്പുരാനെ? എന്തൊരു ചോദ്യമാ ചോദിക്കുന്നത്, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. കാണുക എന്ന് പറയുന്നത് സാധ്യമാണോ? ഒരിക്കലുമില്ല. മൂസാ നബിക്കൊരു വാശി, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ആ വാശി മൂസാ നബി അള്ളാഹുവിനോട് പറയുമ്പോ അള്ള പറഞ്ഞു, ഖാല ലൻ തറാനി മൂസാ, നിനക്കെന്നെ കാണാൻ പറ്റൂല, നിനക്കെന്നെ കാണുക സാധ്യമല്ല, കാണാൻ പറ്റൂല മൂസ നബിയെ. ആ സമയത്ത് അള്ളാഹു മൂസാ നബിയുടെ ആഗ്രഹത്തിന്, മൂസാ നബിയുടെ കൊതി, മൂസാ നബിയുടെ പൂതി, മൂസാ നബിയുടെ മോഹം, മൂസാ നബിയുടെ ആഗ്രഹത്തിന് അള്ളാഹു തടസ്സം നിന്നില്ല. അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, മൂസ നബിയേ, ഉള്ളുർ ഇലൽ ജബലി, പർവ്വതത്തിലേക്ക് നോക്കിക്കോ, ഫൈനിസ്തഖറ മകാനഹു, ആ സ്ഥലം അങ്ങനെ തന്നെ ഉണ്ടാകുമെങ്കിൽ, ആ പ്ലേസ് അങ്ങനെ തന്നെ ഉണ്ടാകുമെങ്കിൽ, ആ പർവ്വതം അവിടെ തന്നെ ഉണ്ടാകുമെങ്കിൽ, ഫസൗഫ തറാനി, നിങ്ങൾക്ക് എന്നെ കാണാം, നിങ്ങൾക്ക് എന്നെ കാണാം. നിങ്ങൾക്ക് നിർബന്ധമല്ലേ, പിടിവാശിയല്ലേ? പടച്ചോനെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഒന്ന് കാട്ടിത്താ, ഒന്ന് കാട്ടിത്താ, എനിക്ക് കാണിച്ചുതാ. ആ സമയത്ത് അള്ളാഹു മൂസാ നബിയോട് പറഞ്ഞു, നിന്നെ കാണാൻ പറ്റൂല. അല്ല പടച്ചോൻ, എനിക്ക് കാണണം, കണ്ടേ മതിയാവുള്ളൂ. ആ സമയത്ത് അള്ളാഹു പറഞ്ഞു, ശരി, കാര്യം ചെയ്, ആ പർവ്വതത്തിലേക്ക് നോക്കിക്കോ, ഞാൻ അവിടെ വരാം.
ഞാൻ അവിടെ വരാം, നീ കണ്ടോ? ഖുർആനാണ് സൂറത്തു ആലി ഇമ്രാൻ, സൂറത്തു ആലി ഇമ്രാനിൽ സൂറത്തുൽ അറാഫിൽ അള്ളാഹു പറയുന്നതാണ്, നീ അവിടെ വായോ, നിനക്ക് എന്നെ അവിടെ കാണാം. പർവ്വതത്തിന്റെ മുകളിലേക്ക് നോക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അള്ളാഹ് ഒന്നുകൂടി പറഞ്ഞു, ആ പർവ്വതം അങ്ങനെ തന്നെ നിൽക്കുമെങ്കിൽ നിനക്ക് എന്നെ കാണാം. പർവ്വതം അങ്ങനെ തന്നെ നിൽക്കുമെങ്കിൽ നിനക്ക് എന്നെ കാണാം. മൂസാ നബി തന്റെ പ്രേമഭാജനത്തിനെ കാണാനുള്ള വ്യഗ്രതയോടെ, അത്യാർത്തിയോടെ, ആഗ്രഹത്തോടെ ആ പർവ്വതത്തിലേക്ക് നോക്കുമ്പോൾ വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുകയാണ്, ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബൽ ജഅലഹു ദക്കാ വഖറ മൂസാ സുഇഖാ. ആ പർവ്വതത്തിന്റെ മുകളിൽ മൂസാ നബിയുടെ കണ്ണ് രണ്ടും വരുമ്പോ മൂസാ നബി ആഗ്രഹത്തോടെ, അഭിലാഷത്തോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ, ജിജ്ഞാസയോടെ, ആർത്തിയോടെ പർവ്വതത്തിന്റെ മുകൾ ഭാഗത്തേക്ക് നോക്കുകയാ. താൻ പ്രേമിക്കുന്ന പ്രേമഭാജനത്തിന് ഒന്ന് കാണാൻ മൂസാ നബി നോക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ പ്രോജ്വലത അവിടെ പ്രകടമാവുകയാ. ഏത് പ്രകാശമാണ് പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ മേൽ പ്രകാശമെന്ന് പരിചയപ്പെടുത്തിയ അവന്റെ പ്രകാശത്തിന്റെ കോടാന കോടി രശ്മികളിൽ ഒരു രശ്മി ആ തൂർസീനാ പർവ്വതത്തിന്റെ മുകളിൽ പ്രകടമായപ്പോ അല്ല പറയുന്നു, ജഅലഹു ദക്കാ വഖറ മൂസാ സൈഖാ. മൂസാ നബി അലൈഹിസ്സലാം ബോധം കെട്ടങ്ങ് വീഴുകയാണ്. മൂസാ നബി നിന്ന പർവ്വതം പപ്പടം പൊടിയും പോലെ പൊടിഞ്ഞങ്ങ് വീണു. ഏറ്റവും വലിയ ചരിത്രത്തിലെ ഏറ്റവും വലിയ പർവ്വതമാകുന്ന തൂർസീന, ആ തൂർസീന പർവ്വത പപ്പടം പോലെ പൊടിഞ്ഞങ്ങ് വീഴുകയാ. ഏറ്റവും ശക്തനായ പ്രവാചകൻ, ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാരിൽ ഇപ്പറ ശാരീരിക ശേഷിയുള്ള ആരോഗ്യമുള്ള ഈ പ്രവാചകൻ മൂസയല്ലാതെ വേറൊരു പ്രവാചകനില്ല. ആ മൂസാ നബി അലൈഹിസ്സലാം ബോധരഹിതനാകി നിലംപൊത്തുകയാണ്. ഫലമ്മാ അഫാഖ ഖാല സുബ്ഹാനക തുബ്തു ഇലൈക വഅന അവ്വലുൽ മുഅ്മിനീൻ. ആ മൂസാ നബി ബോധം തിരിച്ചു കിട്ടിയപ്പോൾ എഴുന്നേറ്റ് നിന്ന് പറയുന്നു, പടച്ചോനെ, എന്നോട് മാപ്പാക്കണേ അല്ലാ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുകയാണ്, ഞാനിതാ ആദ്യ വിശ്വാസികളിൽ ഉൾപ്പെടുകയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന് തന്റെ പ്രേമഭാജനത്തിനെ കാണണമെന്ന മോഹം, ആ മോഹം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. പടച്ച തമ്പുരാൻ പറഞ്ഞു, ആ പർവ്വതത്തിന്റെ മുകളിൽ നോക്കി. ആദ്യം പറഞ്ഞ് കാണാൻ പറ്റില്ല, ഇനി നിർബന്ധമാണെങ്കിൽ ആ പർവ്വതത്തിന്റെ മുകളിലേക്ക് നോക്കിക്കോ, കാണാൻ പറ്റുമെങ്കിൽ കണ്ടോ. അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ കോടാനക്കോടി രശ്മികളിൽ ഒരു രശ്മി പർവ്വതത്തിന്റെ മുകളിൽ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മൂസാ നബി ബോധം കെട്ട് വീണ് പർവ്വതം പൊടിഞ്ഞു തീരുകയും ചെയ്തു. ആലോചിച്ച് നോക്കിയേ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ സ്റ്റെപ്പ് അള്ളാനെ ഒന്ന് കാണലാണെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുനിയാവിൽ വെച്ച് ആരെങ്കിലും പടച്ചോനെ കണ്ടു എന്ന് പറഞ്ഞാൽ അവനെ ഊളം പാറക്കി കൊണ്ടുപോകണം. നബിതങ്ങളെ കണ്ടു എന്ന് പറഞ്ഞിട്ട് വെറുതെ വിടുവായിത്തം പറയുന്നവരുണ്ട്. ഞാൻ റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ട്, ഈ നമ്മുടെയൊക്കെ മെസ്സഞ്ചറിൽ വരുന്ന മെസ്സേജുകൾ വാട്സപ്പ് നമ്പറില്ലാത്തതുകൊണ്ട് വാട്സപ്പിൽ വരില്ല, ഫേസ്ബുക്കിൽ ഇങ്ങനെ മെസ്സഞ്ചറിൽ മെസ്സേജ് വരും, ഞാൻ റസൂലുള്ളാഹിനെ കണ്ടു, റസൂലുള്ളാഹിനെ കണ്ടു, റസൂലുള്ളാഹിനെ കണ്ടു, റസൂലുള്ളാഹിനെ കണ്ടു എന്ന് പറയണമെങ്കിൽ റസൂലുള്ള ആരാന്ന് മനസ്സിലാക്കണ്ടേ? റസൂലുള്ളാഹിന്റെ ശരീരത്തിന്റെ ഘടനയും രൂപലാവണ്യവും സൗന്ദര്യ സൗകുമാര്യതയും ഒരു മനുഷ്യനെ പഠിച്ചാലല്ലേ ഈ കണ്ടയാളെ റസൂലുള്ളാഹിന്ന് പറയാൻ പറ്റുള്ളൂ. ചിലര് കണ്ടിട്ടുണ്ടാകാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അള്ളാഹുവിനെ ദുനിയാവിൽ വെച്ച് ആർക്കും കാണുക സാധ്യമല്ല. എവിടെ വെച്ചാ കാണാൻ പറ്റുക? പരലോകത്ത് വെച്ചാണ്. പരലോകത്ത് വെച്ചാണ് അള്ളാഹുവിനെ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുക. നമ്മുടെ വിഷയത്തിന്റെ ഒരു ഭാഗം അതാണ്, ഖുർആനും പരലോകവും. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് പരലോകത്ത് വെച്ചാണ്. ശ്രദ്ധിച്ചു കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? സ്നേഹിക്കപ്പെടുന്ന അള്ളാഹു, സ്നേഹിക്കുന്ന നമ്മൾ. മൂസാ നബിയുടെ ചരിത്രത്തിന്റെ പാഠം ഒന്ന്, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്ക്. രണ്ട്, അവനോട് സംസാരിക്കാൻ പറ്റുന്ന അവസരങ്ങൾ മുതലാക്ക്, നിസ്കാരം. മൂന്ന്, അവനെ കാണാൻ വേണ്ടി മൂസാ നബി ധൃതി കൂട്ടിയതുപോലെ അള്ളാനെ കാണാൻ വേണ്ടി കിട്ട് വാശി വെക്ക്. എപ്പോഴാ? നാളെ പരലോകത്ത്. ഇവിടെ കാണാൻ പറ്റില്ല, നാളെ പരലോകത്ത്. ആ പരലോകത്ത് കാണണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്നറിയോ? ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സർവ്വതും അള്ളാഹ് കൊടുക്കുക. ഈ ഇരുത്തം ആർക്ക് വേണ്ടി? വന്നില്ലെങ്കിൽ കമ്മിറ്റിക്കാരെന്ത് പറയും, വന്നില്ലെങ്കിൽ മുസ്ലിയാരെന്ത് പറയും, വന്നില്ലെങ്കിൽ എന്റെ കെട്ടിയോളെന്ത് പറയും, പ്രസംഗം കേൾക്കാൻ പോവാത്തവനാണെന്ന് പറഞ്ഞിട്ട് അധിക്ഷേപിക്കും. അതൊന്നും ആവരുത്, അതൊന്നും ആവരുത്. നമ്മൾ എന്ത് ചെയ്താലും അള്ളാഹ്ക്ക് വേണ്ടിയാകണം, ആരുടെയും പ്രീതിക്ക് വേണ്ടിയാകരുത്. എന്ത് ഭർത്താവിന് ചോറ് വിളമ്പിക്കൊടുത്തു, ഇയാൾ എന്നെ നോക്കുമെന്നോ, ഇയാൾക്ക് ആ പിന്നെ എന്തെങ്കിലും എനിക്ക് പ്രധാനപ്പെട്ട സമ്മാനങ്ങൾ വാങ്ങിത്തരുമെന്നോ ഒന്നുമാകരുത് ചിന്ത. എന്റെ റബ്ബിന് വേണ്ടി ഞാൻ ചെയ്യുന്നു. റബ്ബ് പറഞ്ഞു നിന്റെ ഭർത്താവിനെ നീ അനുസരിക്കണം, ഭർത്താവിന് ഖിദ്മത്ത് ചെയ്യണം, ഞാൻ അതുകൊണ്ട് ചെയ്യാൻ. എന്റെ റസൂല് പഠിപ്പിച്ചു. എല്ലാം പടച്ചോനാക്കി കഴിഞ്ഞാൽ നാളെ റബ്ബിനെ കാണാം. വെള്ളിയാഴ്ച നമ്മൾ ഓതുന്നൊരു സൂറയുണ്ടല്ലോ, അള്ളാഹു പറയുന്നുണ്ട്, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ വലാ യുശ്രികു ബിഇബാദത്തി റബ്ബിഹി അഹദാ.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിന്റെ അവസാന ഭാഗത്തിലൂടെ ലോകത്തോട് വിളിച്ചു പറയുന്നത്, എല്ലാ വെള്ളിയാഴ്ചയിലും നമ്മൾ ഓതുന്ന സൂറയാണല്ലോ. ആരാണ് പടച്ചവനെ കാണാൻ പ്രതീക്ഷിക്കുന്നത്? അള്ളാനെ കണ്ടുമുട്ടാൻ കൊതിക്കുന്നതാരാ? ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി, അള്ളാനെ കണ്ടുമുട്ടാനുള്ള പ്രതീക്ഷയും ആഗ്രഹവും ആർക്കുണ്ടോ? എന്നാൽ ഫൽയഅമൽ അമലൻ സാലിഹാ, അവർ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളട്ടെ, അവർ സുകൃതങ്ങൾ ചെയ്തു കൊള്ളട്ടെ. വലാ യുശ്രിക ബിഇബാദത്തി റബ്ബിഹി അഹദാ, അള്ളാഹുവിനോടൊരു വസ്തുവിനെയും പങ്കു ചേർക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവന് മുശ്രിക്കാകാതിരിക്കട്ടെ. ഉറങ്ങരുത്, ശ്രദ്ധിച്ചു കേട്ടോ. സൽക്കർമ്മം ചെയ്യണം, ശിർക്ക് ചെയ്യരുത്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അള്ളാഹെ കാണാൻ പറ്റും. സൽക്കർമ്മം ചെയ്യണം, ശിർക്ക് ചെയ്യരുത്. ഇതേത് ശിർക്കാ? ഏത് ശിർക്കാണ്? ഫമൻകാന യർജൂ ലിഖാ റബ്ബിഹി, അള്ളാനെ കാണണമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഫൽയഅമൽ അമലൻ സാലിഹ, നല്ലത് ചെയ്യണം, നല്ലത് ചെയ്യണം. വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കുന്നതിൽ ശിർക്ക് വരാനും പാടില്ല. അതേത് ശിർക്കാ? ഇത് രണ്ടും വൈരുദ്ധ്യമല്ലേ? അമലു സ്വാലിഹാത്ത് ചെയ്യുന്ന ഒരാൾക്ക് ശിർക്ക് ചെയ്യാൻ പറ്റുമോ? ഷിർക്കിന്റെ ആളുകൾക്ക് അമലു സ്വാലിഹാത്ത് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. പിന്നെ ഏത് ശിർക്കായി പറഞ്ഞത്? മുഫസ്സിരീങ്ങൾ പറഞ്ഞത് ഷിർക്കുൻ അസ്ഗർ, മൈനർ ഷിർക്കുണ്ട്. മൈനർ ഷിർക്ക് അതേതെന്നറിയോ? അദ്ദിയ ലോകമാന്യത, ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിസ്കരിക്കുക. തനിക്ക് ആലോചിച്ച പെണ്ണിന്റെ വാപ്പ പള്ളിയിൽ ഇരിക്കുന്നു എന്ന് കാണുമ്പോ ഇയാൾ ഒലുവൊക്കെ എടുത്തിട്ട് പോയി നിസ്കാരം. കാരണം എന്താ? അച്ചാരം കൂടുതൽ കിട്ടിയാലോ, സ്ത്രീധനം കൂടുതൽ കിട്ടിയാലോ, സ്വർണം കൂടുതൽ കിട്ടിയാലോ. കാരണം ചെക്കൻ നല്ലവനാണ്, ചെക്കൻ നിസ്കാരമുള്ളവനാണ്. ഇത് അറിയിക്കാൻ വേണ്ടി പെണ്ണിന്റെ വാപ്പ പള്ളിയിൽ ഇരുന്നപ്പോ നിസ്കാരത്തിന്റെ ദൈർഘ്യം കൂട്ടുക. ആരെങ്കിലും കാണുന്നു എന്ന് കാണുമ്പോ ഖുർആൻ ഓതുക. ഈ പള്ളിയിൽ നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുന്നവരുടെയും അവസ്ഥയാണിത്. ആള് കൂടുതലുണ്ടെങ്കിൽ ഉറക്കെ ഓതുക, ഈണത്തിൽ ഓതുക, കൂടുതൽ ഓതുക. ആരുമില്ലെങ്കിൽ പെട്ടെന്ന് ഓതി തീർക്കുക, ഈണം കുറയ്ക്കുക, സ്പീഡ് കുറയ്ക്കുക. ഇതൊക്കെ റിയായിന്റെ അടയാളമാണ്. പടച്ചോന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആർക്കും വേണ്ടിയാകണ്ട. അപ്പൊ അള്ളാനെ കാണണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നീ സൽക്കർമ്മം ചെയ്യുകയും ആ ചെയ്യുന്ന സൽക്കർമ്മം അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാകണം, വേറെ ആർക്കും വേണ്ടിയിട്ടാകരുത്. ഞാനൊരു കാര്യം പറയാം. എന്റെ ഈ ചുമയുടെ പ്രശ്നവും ഞാൻ പറഞ്ഞല്ലോ, അമ്പത്തിമൂന്ന് ഡിഗ്രി ചൂടാ മക്കയില്, അമ്പത്തിമൂന്ന് ഡിഗ്രി ചൂടാ. ഈ അമ്പത്തിമൂന്ന് ഡിഗ്രി ചൂട് ഞാൻ അഞ്ച് ദിവസത്തേക്കാ പോയത്. രണ്ട് മൂന്ന് ദിവസം മക്കയിലും രണ്ട് ദിവസം മദീനയിലും. ഞാനും വേറൊരു ഉസ്താദും കൂടിയാണ് പോയത്. ആ അമ്പത്തിമൂന്ന് ഡിഗ്രി ചൂട്, കഠിനമായ ചൂടത്ത് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് മസ്ജിദുൽ ഹറമിലേക്ക് ചെന്ന തണുത്ത സംസം കുടിക്കും.
അവിടെ നിന്ന് നിസ്കാരം കഴിഞ്ഞ് നേരെ റൂമിലേക്ക് വരുമ്പോ തൊട്ട് താഴെ ഒരു ബക്കാലയുണ്ട്. അവിടെ കയറി എന്തെങ്കിലും വെള്ളം വാങ്ങും, തണുത്ത വെള്ളം, അത് കുടിക്കും. അത്രയും ദാഹമാണ്. അമ്പത്തിമൂന്ന് ഡിഗ്രി എന്ന് പറഞ്ഞാൽ വല്ലാത്ത ചൂടാണ്, കരിഞ്ഞു പോകും നമ്മുടെ നാട്ടിൽ ആ ചൂട് വന്നാൽ. അപ്പൊ അങ്ങനെ മക്കയിലും മദീനയിലും ആ മൂന്നും രണ്ട് ദിവസത്തെ യാത്രയിൽ നന്നായിട്ട് ഈ ശബ്ദം പുറത്തു വരാത്ത രീതിയിൽ നന്നായിട്ടത് പ്രതികൂലമായി ബാധിച്ചു. ആ ഒരൊറ്റ കുറവുണ്ടെങ്കിൽ, ആ ഒരൊറ്റ കുറവിന്റെ പേരിലാണ് എന്തെങ്കിലും കുറവ് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഉള്ളത്. ഇല്ലെങ്കിൽ ആയിരം പേരുടെ മുമ്പിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്, പതിനായിരം പേര് പങ്കെടുക്കുന്ന സദസ്സിൽ പ്രസംഗിച്ചിട്ടുണ്ട്, ഏകദേശം ഇരുപത്തയ്യായിരം പേര് പങ്കെടുക്കുന്ന വേദിയിലും പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇരുപത്തഞ്ച് പേരായാലും ഇരുപത്തയ്യായിരം പേരായാലും എന്റെ പ്രസംഗത്തിൽ കുറവൊന്നും വരുത്തില്ല ഞാൻ. എനിക്ക് ഒരേ ശൈലിയേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ എന്തെങ്കിലും കുറവുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഈ മഴയും ഈ ആളുകളുടെ കുറച്ച് എണ്ണം കുറവാണ്, ഇട്ട കസേര ഫുള്ളായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണെന്ന് മനസ്സിലാക്കരുത്. എന്റെ ശാരീരിക അവസ്ഥയുടെ പ്രശ്നമാണ്. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇരുന്ന് പ്രസംഗിക്കുന്നത്, എനിക്ക് ശീലം പോലും ഇല്ല. എന്നോട് പറഞ്ഞൊരു പത്ത് മിനിറ്റ് നിന്നിട്ടിരുന്നാ പോരെ എന്ന് ചോദിച്ചു. ഞാനങ്ങ് ഇരുന്നതാ. എനിക്ക് ഇരുന്നിട്ട് പ്രസംഗിക്കുന്ന ആദ്യമായിട്ടാണ്, നിന്ന് പ്രസംഗിച്ച ശീലമേ എനിക്കുള്ളൂ. അപ്പൊ ഞാൻ ആ ഒരു യാത്രയുടെ ക്ഷീണം കൊണ്ട് ഞാൻ അങ്ങ് ഇരുന്നു പോയതാണ്, അല്ലാതെ എനിക്ക് യാതൊരു കുറവും പ്രസംഗത്തിൽ ഞാൻ വരുത്തിയിട്ടില്ല. ഇത് പറഞ്ഞത് എന്തിനാണ്? നമ്മൾ പ്രസംഗിക്കുന്നതിന്റെ പടച്ചോന് വേണ്ടിയിട്ടാകണം. അത് ആളുകൾ കൂടുതലുണ്ടെങ്കിൽ വേറൊരു ശൈലി, ആളുകൾ കുറവാണെങ്കിൽ പിന്നെ നോർമലായിട്ട് അടിച്ചിട്ട് പോവുക, അങ്ങനെ ഒരു പരിപാടിയില്ല. എങ്കിലത് പടച്ചോന് വേണ്ടിയിട്ടാവൂല. അത് കാണാൻ കേൾക്കാൻ വേണ്ടി വരുന്നവർക്ക്, കാണാൻ വേണ്ടി വരുന്നവർക്കുള്ള പ്രസംഗമായി പോകും. അതാ ഞാൻ പറഞ്ഞത്, ചെയ്യുന്ന കാര്യങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടിയാകണം. എങ്കിൽ മാത്രമേ റബ്ബിനെ നമുക്ക് കണ്ടുമുട്ടാൻ കഴിയുള്ളൂ. ഒരു ചെറിയ ചരിത്രം ഞാൻ പറഞ്ഞുതരാം. ചെറിയ ചരിത്രം, ഒരു മണിക്കൂറായി. ഒരു ചെറിയ ചരിത്രം നിങ്ങൾ കേട്ടോളി. ആ ചരിത്രത്തിൽ നിങ്ങൾ എന്റെ കൂടെ വരണം. നല്ല രസകരമായ സംഭവമാണ്. മൂസാ നബിയുടെ കാലഘട്ടത്തിൽ, നമ്മുടെ ചർച്ചയിൽ കഥാപുരുഷൻ മൂസാ നബിയാണല്ലോ. മഴയില്ലാതായി. മഴയില്ലാത്ത ഒരു കാലം വന്നു. നമ്മളെ നാട്ടില് മഴയില്ലാത്തത് പോലെയല്ല മൂസാ നബിയുടെ കാലഘട്ടത്തിൽ മഴയില്ലാത്ത ആ മഴക്ഷാമം വന്നത് ഏഴു വർഷമാണ്. ഏഴു വർഷം മഴയില്ല. ഏഴ് വർഷം മഴയില്ല. ഉറങ്ങുന്ന ആരുമില്ലല്ലോ, ആരുമില്ലല്ലോ. അടുത്തിരിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. ആരെങ്കിലും ഉറങ്ങുന്നെങ്കിൽ പതുക്കെ തട്ടിയിട്ട് ഉണർന്നിരിക്കാൻ പറയും. ഞാനാരെയും കാണുന്നില്ല, ഞാൻ പറഞ്ഞത്.
ഏഴ് വർഷം മഴയില്ലാത്തൊരവസ്ഥ വന്നു. ഏഴ് വർഷം മഴ വേണ്ടേ? വെള്ളം വേണ്ടേ? മനുഷ്യന് വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? വേറെ എന്തില്ലെങ്കിലും പറ്റും. ഭക്ഷണം ഇല്ലെങ്കിലും ജീവിക്കാം, വെള്ളം കുടിച്ച്. വെള്ളം ഇല്ലെങ്കിലോ? കറണ്ടില്ലെങ്കിലും ജീവിക്കാം, ഭർത്താവില്ലെങ്കിലും ജീവിക്കാം, ഭാര്യയില്ലെങ്കിലും ജീവിക്കാം. ഭാര്യയില്ലാതെ ഭർത്താക്കന്മാർ ജീവിക്കുന്നുണ്ട്, ഭർത്താവില്ലാതെ ഭാര്യമാര് ജീവിക്കുന്നുണ്ട്, ഭക്ഷണമില്ലാതെ ജീവിക്കുന്നുണ്ട്, കരണ്ടില്ലാതെ ജീവിക്കുന്നുണ്ട്. എവിടാ വെള്ളമില്ലാതെ ജീവിക്കുന്നവർ ഉണ്ടോ? ഏഴ് വർഷക്കാലം വെള്ളമില്ലാത്തൊരവസ്ഥയുണ്ടായി. മൂസാ നബി അലൈഹിസ്സലാം എഴുപതിനായിരത്തോളം വരുന്ന ബനൂ ഇസ്രായേലികളെയും കൊണ്ട് മഴയെ തേടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് മൈതാനത്തൊരുമിച്ച് കൂടി. വർഷം മറ വർഷം മറക്കരുത്, എണ്ണം മറക്കരുത്. ഏഴ് വർഷക്കാലം മഴയില്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലമാണ്. എഴുപതിനായിരത്തോളം വരുന്ന ബനൂ ഇസ്രായേലുകളുമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന് മൂസാ അലൈഹിസ്സലാം മഴയെ തേടിയിട്ട് പടച്ചവനോട് ദുആ ചെയ്യാൻ വേണ്ടി മൈതാനത്തൊരുമിച്ച് കൂടുകയാണ്. ആ സമയത്ത് എഴുപതിനായിരം പേരും ആമീൻ പറയുന്നു. മൂസാ നബി ദുആ രക്കുകയാണ്, പടച്ച റബ്ബേ, വെള്ളമില്ല, കുടിക്കാൻ ഞങ്ങൾക്ക് വെള്ളമില്ല, കന്നുകാലികൾക്ക് കുടിക്കാൻ വെള്ളമില്ല, മലമൂത്ര വിസർജനം ചെയ്തിട്ട് ഉപയോഗിക്കാൻ വെള്ളമില്ല, വെള്ളമില്ലാത്തൊരവസ്ഥയിൽ ഞങ്ങളെപ്പറ്റി ചിന്തിക്കണ ചിന്തിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല തമ്പുരാനെ. ഇത് പറഞ്ഞിട്ട് മൂസാ നബി ദുആരക്കുമ്പോ ആമീൻ പറയുന്നത് എഴുപതിനായിരത്തോളം വരുന്ന ബനൂ ഇസ്രായേലികളാ. ആ സമയത്ത് അള്ളാഹുവിന്റെ അതാ സന്ദേശം വരുന്നു. മൂസാ നബി അലൈഹിസ്സലാമിനെ പടച്ചവനെ വിളിക്കുകയാണ്. എന്നിട്ട് മൂസാ നബിയോട് ചോദിക്കുന്നു, മൂസാ കൈഫ അസ്തജീബു ലഹു വഖദ് അൽലമത് അലൈഹിം ദുനൂബുഹും സറായിറുഹും ഖബീസാ യദ്ഊനനി അലാ ഗൈരി യഖീൻ വയഅമുനൂന മക്രി. മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു അറിയിക്കുകയാണ്, മൂസ, ഇവരെന്നോട് ചോദിക്കുന്ന മഴയാണ്, ഇവരെന്നോട് ചോദിക്കുന്ന വെള്ളമാണ്, എങ്ങനെയാണ് ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കുക മൂസ നബിയെ? വഖദ് ഉളിമത് അലൈഹിം ദുനൂബുഹും, അവര് പാപങ്ങൾ ചെയ്ത് കരിവാളിച്ചവരാ, അവരുടെ ജീവിതം കറുത്തുപോയവരാ, അവര് പാപങ്ങൾ ചെയ്തവരാ. സറായിറുഹും ഖബീസാ, ആളുകളെ കാണുമ്പോൾ അവര് നല്ലവരാ, പരസ്യമായി അവര് നല്ല പ്രവൃത്തി ചെയ്യുന്നവരാ, പരസ്യമായിട്ടവര് നല്ല പിള്ള ചമയുന്നവരാ. പക്ഷേ രഹസ്യ ജീവിതത്തില്, അവര് പരമരഹസ്യ ജീവിതത്തില്, അവരുടെ ഗോപ്യമായ നിമിഷങ്ങളില്, അവരുടെ നിഗൂഢമായ സാഹചര്യങ്ങളില് അവരുടെ പ്രവർത്തനം ഖബീസ, മോശമാണ് മൂസ നബിയേ. യദ്ഊനനി അലാ ഗൈരി യഖീൻ, ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് പ്രാർത്ഥിക്കുന്നത്, ഉത്തരം കൊടുക്കുമെന്ന് ഒരു പ്രതീക്ഷയും അവർക്കില്ല. വയഅ്മുനൂന മക്രി, ഞാൻ അവർക്ക് എന്തെങ്കിലും ശിക്ഷ കൊടുക്കുമെന്നതിൽ അവർക്ക് പേടിയില്ല. അവര് നിർഭയത്വമുള്ളവരായി അവര് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ യാതൊരു പരീക്ഷയുമില്ലാതെ എന്നോട് ദുആ ചെയ്യുകയാ. അവരുടെ രഹസ്യ ജീവിതം മോശമാ, അവര് പാപത്തിന്റെ കറകൾ കൊണ്ട് ഇരുണ്ട് പോയവരാ. എങ്ങനെയാണ് ഞാൻ അവർക്ക് ഉത്തരം കൊടുക്കുക മൂസ നബിയേ? എഴുപതിനായിരത്തോളം വരുന്ന ആളുകളിൽ ഒരുത്തൻ പോലും നല്ലവനില്ല. ഞാൻ എങ്ങനെ ഉത്തരം കൊടുക്കും? എന്താ അവരുടെ കുറവ്? രഹസ്യത്തിൽ അവര് ജീവിതത്തിൽ സൂക്ഷ്മതയില്ല. പരസ്യമായിട്ട് ഭയങ്കര കാളിയാണ്, പരസ്യമായിട്ട് അവർ ഭയങ്കര ആലിമാണ്, ഹാജിയാണ്, തഖ്വയാണ്, ഒക്കെയാണ്. രഹസ്യമായിട്ട് അവരുടെ ജീവിതം നല്ലതല്ല. മാത്രമല്ല അവര് ദുആരക്ക് യാതൊരു യഖീൻ, പ്രതീക്ഷയില്ലാതെ, ഉറപ്പില്ലാതെ ഉറപ്പില്ലാതെ ദുആ എന്നിട്ട് അള്ളാഹു ദുആ ഉത്തരം തരുവോ? ആ പടച്ചോനെ നീ എനിക്ക് അത് ഇതാ, ഒരു പ്രതീക്ഷയില്ല, ഒരു ഉറപ്പുമില്ല കിട്ടുമെന്ന് വെറുതെ ചോദിക്കാൻ. പണ്ടൊരിക്കൽ ഇതുപോലെ എവിടെയോ മഴയെ തേടി നിസ്കരിക്കാൻ വേണ്ടി പോയി. പള്ളിയിലെ ഉസ്താദും കമ്മിറ്റിക്കാരും നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും മൃഗങ്ങളും ആട്ടിൻപറ്റങ്ങളും കോഴിക്കുഞ്ഞുങ്ങളും എല്ലാം കൂടെ മൈതാനത്ത് ഒരുമിച്ച് കൂടി. നിസ്കാരം കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ പെരുമഴ, കോരി ചൊരിയുന്ന മഴ. നോക്കുമ്പോ ഉണ്ട് ഉസ്താദ് കടത്തിനെ കയറിയിരിക്കുന്നു, കമ്മിറ്റിക്കാർ കടക്കകത്ത് കയറിയിരിക്കുന്നു, നാട്ടുകാര് വീടുകളുടെ കോലായിൽ കയറി നിൽക്കുന്നു. ഒരു പെൺകുട്ടി കൊടയും ചൂടി തിരിച്ചു പോകുന്നു. കൊടയും പിടിച്ചിട്ടൊരു പെൺകുട്ടി പോവാൻ. അപ്പോ ആളുകൾ ചോദിച്ചു, പെൺകുട്ടിയോട് ചോദിച്ചു, നീ കൊട കൊണ്ടുവന്നോ? അപ്പൊ ആ പെൺകുട്ടിയുടെ മറുപടി എന്തെന്നറിയോ? എനിക്ക് ഉറപ്പുണ്ട്, ദുആ ചെയ്ത അള്ളാഹ് ഉത്തരം തരും, അതുകൊണ്ട് ഞാൻ മഴ പെയ്യുമെന്ന് ഉറപ്പുള്ളപ്പോ കൊടയും കൂടെ എടുത്തു. ആ ഉറപ്പ് പള്ളിയിലെ മൊയിലാർക്കും ഇല്ല, കമ്മിറ്റിക്കാർക്കും ഇല്ല, ശമ്പളം കൊടുക്കുന്ന മൊയില കമ്മിറ്റിക്കാർക്കും ഇല്ല. വെറുതെ പോയി ദുആ രക്കുന്നു, തിരിച്ചു വരുന്നു. ഇതൊക്കെ സംഭവിക്കുന്നത്. ആലോചിച്ച് നോക്കിയ, പണ്ടൊരു കേസുണ്ടായി. ഒരു പള്ളി, പള്ളിയുടെ അടുത്ത് ഒരു എന്താണ് ആ പിന്നെ ഇത് വന്നു, മദ്യഷാപ്പ്. കോടതിയിൽ വന്ന കേസാണ്.
മദ്യഷാപ്പ് വെച്ചതിന്റെ പിറ്റെന്ന് പൊളിഞ്ഞു. മദ്യഷാപ്പുകാർ കൊണ്ടുവന്ന് കേസ് കൊടുത്തു. പള്ളിക്കാര് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങളുടെ മദ്യഷാപ്പ് പൊളിഞ്ഞു പോയത് എന്ന് കേസ് കൊടുത്തു. കേസ് ജഡ്ജി വിളിപ്പിച്ചു. പള്ളിക്കാര് കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടല്ല അത് നശിച്ചത്. കള്ളുഷാപ്പുകാർ പറയുന്നു, അല്ലാതെ നശിക്കാൻ യാതൊരു സാധ്യതയില്ല, ഞങ്ങൾ ഇവിടെ മാത്രമല്ല എവിടെല്ലാം തുടങ്ങിയതാ നല്ല വിജയമാണ്, ഇവിടെ തുടങ്ങിയപ്പോ മാത്രം ഇങ്ങനെ സംഭവിച്ചു, അത് ഈ പള്ളിക്കാരുടെ പ്രാർത്ഥനയാണ്, ഇവര് ദുആ ചെയ്തതിന്റെ പേരിലാണ് ഞങ്ങൾക്ക് നാശം ഉണ്ടായതെന്ന് പറഞ്ഞ് കേസ് കൊടുത്തപ്പോ പള്ളിക്കാർ പറയുന്നു, അല്ലേ അല്ല, ഞങ്ങൾ ദുആ ചെയ്തിട്ടോ പ്രാർത്ഥിച്ചിട്ടോ അല്ല ഇത് നശിച്ചത് എന്ന്. ജഡ്ജി കുറെ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നിട്ട് ചോദിക്കുക, ഏ പള്ളിയിലും പ്രാർത്ഥനയിലും വിശ്വാസമുള്ള കള്ള് കച്ചവടക്കാരനും പള്ളിയിലും ദുആയിലും വിശ്വാസം ഇല്ലാത്ത പള്ളിക്കാരും, ശരിയല്ലേ? കള്ള് ഷാപ്പുകാർ പറയാണ് നിങ്ങൾ ദുആ ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് നശിച്ചത്. ഇവര് പറയാ ഞങ്ങൾ ദുആ ചെയ്ത അങ്ങനെ നശിക്കൊന്നുമില്ല. അപ്പൊ ആർക്കാ യഥാർത്ഥത്തിൽ ഈമാനുള്ളത് എന്ന് ആലോചിച്ച് നോക്കിയേ. ഇതല്ലേ നമ്മുടെ കുറവ്.